N T M Biz മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഫ്രീലാൻസ് ജോലികൾ തിരഞ്ഞെടുക്കുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള ഇടങ്ങളിലിരുന്ന് ജോലി ചെയ്യാമെന്നതാണ് ഫ്രീലാൻസ് ജോലികളുടെ ഏറ്റവും വലിയ സവിശേഷത. പല ഫ്രീലാൻസ് ജോലികൾക്കും ഇന്ന് ഉയർന്ന ശമ്പളവും ലഭിക്കുന്നുണ്ട്. അത്തരത്തിൽ ഉയർന്ന ശമ്പളമുള്ള, സ്ഥിരമായി വീട്ടിലിരുന്ന് ജോലി ചെയ്യാവുന്ന പത്ത് ഫ്രീലാൻസ് ജോലികൾ ഏതൊക്കെയെന്ന് നോക്കാം. Digital marketing specialist. തങ്ങളുടെ ഓൺലൈൻ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിനും ട്രാഫിക് കൂട്ടുന്നതിനും ഡിജിറ്റൽ ചാനലുകളിലൂടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും ബിസിനസ്സുകാർ വിദഗ്ധരെ ആശ്രയിക്കുന്നു എന്നതാണ് ഈ ജോലിക്കാർക്ക് നല്ല പ്രതിഫലം ലഭിക്കുവാനുള്ള കാരണം. ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്പെഷ്യലിസ്റ്റ് മണിക്കൂറിൽ അൻപത് ഡോളർ മുതൽ നൂറ്റി ഇരുപത് ഡോളർ വരെ വരുമാനം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. Freelance software developer. ആധുനിക ലോകത്തെ സാങ്കേതിക വളർച്ചയാണ് ഫ്രീലാൻസ് സോഫ്റ്റ്വെയർ ഡെവലപ്പർമാർക്ക് ഉയർന്ന ശമ്പളം ലഭിക്കുന്നതിനുള്ള പ്രധാന കാരണം. മൊബൈൽ ആപ്പുകൾ അല്ലെങ്കിൽ വെബ്സൈറ്റുകൾ, കസ്റ്റം സോഫ്റ്റ്വെയർ എന്നിവ നിർമ്മിക്കാൻ കഴിവുള്ള ഫ്രീലാൻസ് ഡെവലപ്പർമാർക്കായി കമ്പനികൾ ഉയർന്ന ശമ്പളം നൽകാൻ തയ്യാറാണ്. മണിക്കൂറിന് എഴുപത് ഡോളർ മുതൽ നൂറ്റി എൺപത് ഡോളർ വരെ ഫ്രീലാൻസ് ജോലികൾക്ക് ശമ്പളമായി നൽകുന്നു. ഫ്രീലാൻസ് ഗ്രാഫിക് ഡിസൈനർ. ബ്രാൻഡിംഗ് മെറ്റീരിയലുകൾ മുതൽ വെബ് ലേഔട്ടുകൾ വരെയെല്ലാം രൂപകൽപ്പന ചെയ്യാൻ ക്രിയേറ്റീവ് പ്രൊഫഷണലുകൾ വേണ്ടിവരുന്നതാണ് ഇവർക്ക് ഉയർന്ന ശമ്പളം ലഭിക്കുന്നതിനുള്ള കാരണം. ഒരു ഫ്രീലാൻസ് ഗ്രാഫിക് ഡിസൈനർക്ക് മണിക്കൂറിന് നാൽപ്പത് ഡോളർ മുതൽ നൂറ് ഡോളർ വരെയുള്ള സാലറി ലഭിക്കുവാൻ സാധ്യതയുണ്ട്. പരിചയ സമ്പന്നരായ ഡിസൈനർമാർക്ക് വരുമാനം ഇതിൽ കൂടുതലും ലഭിക്കും. Freelance copy writer. Marketing മേഖലയിൽ ഫ്രീലാൻസ് കോപ്പി റൈറ്റർമാർക്ക് വലിയ തോതിൽ ആവശ്യക്കാരുണ്ട്. വെബ്സൈറ്റ് ഉള്ളടക്കം, പരസ്യങ്ങൾ, ബ്ലോഗ് പോസ്റ്ററുകൾ, സെയിൽസ് കോപ്പി എന്നിവ ഫ്രീലാൻസ് കോപ്പി റൈറ്റർ എഴുതി കൊടുക്കുന്നുണ്ട്. ഒരു ഫ്രീലാൻസ് കോപ്പി റൈറ്ററിന് മണിക്കൂറിന് മുപ്പത് ഡോളർ മുതൽ നൂറ്റി അൻപത് ഡോളർ വരെ ലഭിക്കും. Freelance web designer. ഏതൊരു ബിസിനസിന്റെയും വളർച്ചയ്ക്ക് ഉപയോക്തൃ സൗഹൃദ വെബ്സൈറ്റ് വലിയൊരു പങ്ക് വഹിക്കുന്നു. ഇതാണ് ഫ്രീലാൻസ് വെബ് ഡിസൈനർമാർക്ക് ഉയർന്ന ശമ്പളം ലഭിക്കുവാനുള്ള കാരണം. ഒരു ഫ്രീലാൻസ് വെബ് ഡിസൈനർക്ക് അൻപത് ഡോളർ മുതൽ നൂറ്റി ഇരുപത്തിയഞ്ച് ഡോളർ വരെ മണിക്കൂറിന് വരുമാന സാധ്യതയുണ്ട്. Freelance data analyst. Data അനലിസ്റ്റുകൾക്ക് ഉയർന്ന ഡിമാൻഡുണ്ട്. ഒരു ഫ്രീലാൻസ് ഡാറ്റ അനലിസ്റ്റിന് മണിക്കൂറിൽ നാൽപ്പത് ഡോളർ മുതൽ നൂറ്റിപ്പത്ത് വരെ ഉയർന്ന ശമ്പളം നൽകുന്നു. Freelance U X U I designer. വേറിട്ട ബിസിനസ് യാത്രയിൽ പങ്കാളിയായവർക്ക് freelance U X U I ഡിസൈനർമാർ ആവശ്യമാണ്. വെബ്സൈറ്റുകൾക്കോ ആപ്പുകൾക്കോ വേണ്ടി ഉപയോക്തൃ സൗഹൃദവുമായ ഇന്റർഫേസുകളുടെ ഉത്തരവാദിത്തം ഒരു freelance U X U I ഡിസൈനർക്കാണ്. ഒരു freelance U X U I ഡിസൈനർക്ക് മണിക്കൂറിന് അൻപത് ഡോളർ മുതൽ ഒരു മണിക്കൂറിന് നൂറ്റി അൻപത് വരെ ലഭിക്കുന്ന മികച്ച വരുമാന സാധ്യതയുമുണ്ട്. Virtual assistant. Business വളരുമ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് ജോലികൾ കൈകാര്യം ചെയ്യാൻ പലരും വെർച്വൽ അസിസ്റ്റന്റ്മാരെ ആശ്രയിക്കുന്നുണ്ട്. മീറ്റിംഗുകൾ ഷെഡ്യൂൾ ചെയ്യാൻ, ഇമെയിലുകൾ കൈകാര്യം ചെയ്യാൻ, ഡാറ്റ എൻട്രി, ഉപഭോക്തൃ സേവനം ഇവയൊക്കെ വെർച്വൽ അസിസ്റ്റന്റിന്റെ ഉത്തരവാദിത്വമാണ്. ഒരു വെർച്വൽ അസിസ്റ്റന്റിന് മണിക്കൂറിന് ഇരുപത് ഡോളർ മുതൽ അറുപത് ഡോളർ വരെ വരുമാനം ലഭിക്കും.
Freelance video editor. Digital യുഗത്തിൽ വീഡിയോ എഡിറ്റർമാർക്ക് വലിയ ഡിമാൻഡാണുള്ളത്. മണിക്കൂറിന് മുപ്പത് ഡോളർ മുതൽ നൂറ്റി ഇരുപത് ഡോളർ വരെ ഫ്രീലാൻസ് വീഡിയോ എഡിറ്റർമാർക്ക് ലഭിക്കും. Freelance consultant. ഫുൾ ടൈം ജീവനക്കാർക്ക് പകരം കമ്പനികൾ ഫ്രീലാൻസ് ജോലിക്കാരെ കൂടുതലും ആശ്രയിക്കുന്നുണ്ട്. ഒരു ഫ്രീലാൻസ് കൺസൾട്ടന്റിന് മണിക്കൂറിന് നൂറ് ഡോളർ മുതൽ മുന്നൂറ് ഡോളർ വരെ ഉയർന്ന വലിയ വരുമാന സാധ്യതകളുമുണ്ട്. ഫ്രീലാൻസ് ജോലികൾ ആഗ്രഹിക്കുന്നവർ ഇവയൊക്കെയൊന്ന് പരിശോധിക്കുക.